Kazakhstan, Russia, Uzbekistan എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ MBBS പഠനത്തിന് 24 study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ഓഗസ്റ്റ് 2 ഗോകുലം ഗ്രാൻഡ്, കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9001900156, 8000800120.
ഇവളെയാണ് ഉന്നം വെക്കേണ്ടത്. ഇവള് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കയറി വന്ന ശേഷമാ ഞങ്ങളുടെ തകർച്ച തുടങ്ങിയത്. ഇതാണ് അവളുടെ ഭർത്താവ് കണ്ണൻ. നിങ്ങൾക്ക് തോമസ് വൈദ്യനെ അറിയോ?
അറിയാം.
ആ, അയാളുടെ ആശ്രമത്തിലവൻ.
അയ്യോ, ഇത് കുഴപ്പം പിടിച്ച കേസാ സാറേ.
അതെ, മാർക്കോയപ്പോ നിങ്ങൾക്കറിയാല്ലേ?
പിന്നെ അവൻ അങ്ങനെ ഗുണ്ടാപ്പണിയായിട്ട് നടക്കുന്ന ഒരുത്തനൊന്നുമല്ല. പക്ഷെ ഗുണ്ടകളെക്കാളും പെശകാ. മരിക്കാനൊന്നും പേടിയില്ല സാറേ. 4-5 തവണ ബോംബെറിഞ്ഞതാ. പക്ഷെ അവന്റെ ദേഹത്ത് ബോംബ് വീണാ അത് പൊട്ടത്തില്ല. എനിക്ക് തോന്നുന്നത് സാറേ, അവനെ ബോംബിന് പോലും പേടിയാണെന്നാ.
ഭാഗ്യമുള്ളവനാ. അതുപോലെ തന്നെ ഭാഗ്യമുള്ളവരാ ഈ പറയുന്ന കണ്ണനും മഹാലക്ഷ്മിയും. പ്രത്യേകിച്ച് മഹാലക്ഷ്മി എന്ന് പറയുന്നവള് ദൈവത്തെ കൂടെ കൊണ്ട് നടക്കുന്നവളാ. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് വേണം ഈ കേസ് കൈകാര്യം ചെയ്യാൻ.
ഞങ്ങൾ ആവശ്യപ്പെടുന്ന തുക കിട്ടുമെങ്കിൽ ഞങ്ങൾ എന്ത് വേണേലും ചെയ്യാം സാറേ. പക്ഷേ അതിനിടയിലേക്ക് മാർക്കോ വന്ന് കയറരുത്.
നടക്കില്ലടാ. ഏത് നേരവും മഹാലക്ഷ്മിയുടെ പിന്നാലെ തന്നെ മാർക്കമുണ്ട്.
അവരുമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് ഈ കൊട്ടേഷൻ ഞങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ ഈ നാട്ടിൽ നിന്ന് തന്നെ മാറി നിൽക്കും. ഇല്ലെങ്കിൽ ഞങ്ങളുടെ തടി കേടാകും.
അതിപ്പോ ഞാനും മാറി നിൽക്കാം. എങ്ങനെയെങ്കിലും മഹാലക്ഷ്മി ഈ ലോകത്തൊന്ന് പറഞ്ഞു വിടണം. അവള് പോയി കഴിഞ്ഞാ ഈ ബന്ധങ്ങളെല്ലാം തീരും. പിന്നെ ഈ മാർക്കോ എന്ന് പറയുന്നവൻ അവനിനി രംഗത്ത് വരില്ല.
എന്നാ പിന്നെ ഏറ്റു സാറേ. ഞങ്ങളൊന്ന് കൂടി ആലോചിച്ചിട്ട് പൈസ എത്ര വേണമെന്ന് പറയാം. അതുമായിട്ട് സാറ് ഞങ്ങൾ വിളിക്കുന്ന സ്ഥലത്തേക്ക് വന്നാ മതി. Okay sir.
ശരി.
ആ വാടാ.
ഇവന്മാർ ഇതുവരെ ഏറ്റെടുത്ത കേസുകളൊന്നും പാഴായി പോയിട്ടില്ല.
ഡാ, നിന്നെ വിശ്വസിച്ചിട്ട് അവന്മാർക്ക് ഈ കൊട്ടേഷൻ കൊടുക്കുന്ന. എടാ, അവന്മാർക്ക് മാർക്കേ പേടിയാണല്ലോ.
അവനെക്കുറിച്ച് നമുക്കേ അറിയാത്തതായിട്ടുള്ളൂ. അതെ, ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം, പോലീസിന് പോലും. ഉള്ളതൊരുക്ക. പിന്നെ അവന്മാര് പറഞ്ഞതുപോലെ മരിക്കാനും പേടിയില്ല. അങ്ങനെയുള്ള ഒരുത്തനെ ആരായാലും ഭയക്കില്ലേ?
ജീവിതത്തില് ഞാനും മുട്ടിടിച്ച് നിന്നത് അവന്റെ മുമ്പിലാ. എന്റെ കുടുംബം അവൻ കുളം തോണ്ടിക്കൊണ്ട് നിൽക്കുക. എടാ, മഞ്ജു ഏത് നിമിഷം എന്നെ വിട്ടുപോകുന്ന എന്റെ പേടി. എടാ, ഞാൻ പല രീതിയിലും അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുന്നുണ്ട്. അവൾ ഏകദേശം ഞാൻ പറയുന്നൊക്കെ വിശ്വസിച്ചിട്ടുമുണ്ട്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവൾക്ക് എന്നോട് നേരിയ സംശയവും നീരസക്കുറവോ ഉണ്ടോ എന്നൊരു സംശയം പോലെ.
എന്തൊക്കെ പറഞ്ഞാലും അണ്ണന്റെ മുറപ്പണ്ണല്ലേ. അതുകൊണ്ട് പറയേണ്ട രീതി പറഞ്ഞു കഴിഞ്ഞാ അവളൊക്കെ അണ്ണന്റെ കാൽ ചുവട്ട് തന്നെ കിടന്നോളൂ.
പക്ഷേ അങ്ങനെ അവൾ എല്ലാ അർത്ഥത്തിലും എന്നെ അനുസരിച്ച് ജീവിക്കണമെങ്കിൽ ഞങ്ങൾക്കിടയിലുള്ള കരടുകളൊക്കെ പോയേ പറ്റൂ. മഹാലക്ഷ്മി ആ പോയവന്മാരെ കൈകാര്യം ചെയ്ത പിന്നെ എത്ര ഉരുക്കാന്ന് പറഞ്ഞാലും ഇരട്ടച്ചങ്കാണെന്ന് പറഞ്ഞാലും മറഞ്ഞിരുന്നാണെങ്കിലും ആ മാർക്കോയെ ഞാൻ തീർത്തിരിക്കും. അതിന് പറ്റിയ ആൾക്കാരെ പുറത്തുനിന്ന് കൊണ്ടുവരണമെങ്കിൽ കൊണ്ടുവന്നിരിക്കും. അവൻ എന്നായാലും എപ്പോഴായാലും എനിക്കൊരു ഭീഷണിയാ.